ജാബിർ റളിയല്ലാഹു അൻഹു പറയാൻ, നോമ്പെടുക്കുകയാണെങ്കിൽ കളവുണ്ടാകാൻ പാടില്ല.
ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, നോമ്പെടുക്കുകയാണെങ്കിൽ കളവുണ്ടാകാൻ പാടില്ല.
ഇനി അതിലേക്ക് കിടക്കുക.
അതിലേക്ക് കിടക്കുക.
നോമ്പ് നോറ്റ ഒരാള് കളവ് പറയാൻ പാടില്ല.
നോമ്പ് നോറ്റ ഒരാള് കളവ് പറയാൻ പാടില്ല.
ഹറാമുകളിൽ നിന്റെ കാതുകളും കണ്ണുകളും സൂക്ഷിക്കണം.
ഹറാമുകളിൽ നിന്റെ കാതുകളും കണ്ണുകളും സൂക്ഷിക്കണം.
നാവിന് നോമ്പ് വേണം.
നാവിന് നോമ്പ് വേണം.
നാവിന് നോമ്പ് വേണം.
നാവിന് നോമ്പ് വേണം.
ഇങ്ങനെ പറയുന്ന നാവ് റമദാനിലും റമദാനിന് മുമ്പ് ഒരുപോലെ പറ്റുമോ?
പറയുന്ന നാവ് റമദാനിലും റമദാനിന് മുമ്പ് ഒരുപോലെ പറ്റും.
ഞാൻ അതിലേക്ക് വരികയാണ്.
അതിലേക്ക് വരികയാണ്.
റമദാനും റമദാനല്ലാത്ത മാസം ഒരുപോലെയല്ല.
റമദാനും റമദാനല്ലാത്ത മാസം ഒരുപോലല്ല.
സംസാരം കുറക്കണം.
സംസാരം കുറക്കണം.
അയൽവാസികളോടുമായി കൂടുതൽ സംസാരമൊന്നും വേണ്ട.
അയൽവാസികളോടുമായി കൂടുതൽ സംസാരമൊന്നും വേണ്ട.
അവരവരെ ഇബാദത്തെടുത്തോട്ടെ, നിങ്ങൾ നിങ്ങളെ ഇബാദത്തെടുക്കുക.
അവരവരെ ഇബാദത്തെടുത്തോട്ടെ, നിങ്ങളെ ഇബാദത്തെടുക്കുക.
എന്തെങ്കിലും അത്യാവശ്യ കാര്യമുണ്ട് സംസാരിക്കുക.
അത്യാവശ്യ കാര്യമുണ്ട് സംസാരിക്കുക.
കൂടിയിരുത്തുണ്ടായാൽ ഉറപ്പാണ് അവിടെ ഗീബത്ത് വരും, നമീമത്ത് വരും, അപ്പുറത്തെ വീട്ടുകാർ വരും, എല്ലാവരും കടന്നു വരും.
കൂടിയിരുത്തുണ്ടായാൽ ഗീബത്ത് വരും, നമീമത്ത് വരും, അപ്പുറത്തെ വീട്ടുകാർ വരും, എല്ലാവരും കടന്നു വരും.
അതുകൊണ്ട് സംസാരങ്ങൾ ഒഴിവാക്കുക.
അതുകൊണ്ട് സംസാരങ്ങൾ ഒഴിവാക്കുക.
റമദാനിൽ നാവിന് നോമ്പ് വേണം, നാവിന് നോമ്പ് വേണം, നാവിന് നോമ്പ് വേണം.
റമദാനിൽ നാവിന് നോമ്പ് വേണം, നാവിന് നോമ്പ് വേണം, നാവിന് നോമ്പ് വേണം, എല്ലാവരുടെ നാവിനും നോമ്പ് വേണം.
എല്ലാവരുടെ നാവിനും നോമ്പ് വേണം. അയൽവാസികളെ ഉപദ്രവിക്കരുത്.
അയൽവാസികളെ ഉപദ്രവിക്കരുത്.
നോമ്പ് നോറ്റിട്ട് അയൽവാസികളെ ഉപദ്രവിച്ചിട്ട് എന്ത് കാര്യ?
നോമ്പ് നോറ്റിട്ട് അയൽവാസികളെ ഉപദ്രവിച്ചിട്ട് എന്ത് കാര്യ?
ആ നോമ്പൊക്കെ വെറുതെയാ.
നോമ്പൊക്കെ വെറുതെയാ.
അല്ലാ, നല്ല ക്ഷമ വേണം, നല്ല അച്ചടക്കം വേണം, എല്ലാം ഉണ്ടാകണം.
നല്ല ക്ഷമ വേണം, നല്ല അച്ചടക്കം വേണം, എല്ലാം ഉണ്ടാകണം.
ആരാ പറയണത്?
ആരാ പറയണത്?
മഹാനായ സയ്യിദുനാ ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, നോമ്പ് ദിവസവും നോമ്പില്ലാത്ത ദിവസവും ഒരുപോലെ ആയിക്കൂടാ.
മഹാനായ സയ്യിദുനാ ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, നോമ്പ് ദിവസവും നോമ്പില്ലാത്ത ദിവസവും ഒരുപോലെ ആയിക്കൂടാ.
നോമ്പും ഒരേപോലെ, നോമ്പില്ലാത്ത സമയം ഒരുപോലെ, അത് പോകാൻ പാടില്ല.
നോമ്പും ഒരേപോലെ,
രണ്ടും രണ്ട് വ്യത്യാസമാണ്.
രണ്ട് രണ്ട് വ്യത്യാസമാണ്.
അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
റമളാനിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
റമദാനിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
മുത്തുമുഅ്മിനീങ്ങളെ, മുത്തുമുഅ്മിനാത്തുകളെ, ഒന്നാമതായി നോമ്പ് നോൽക്കുന്ന ഒരാൾ ശ്രദ്ധിക്കേണ്ടത് അത്താഴം കഴിക്കുക എന്നുള്ളതാണ്.
ഒന്നാമതായി നോൽക്കുന്ന ഒരാൾ ശ്രദ്ധിക്കേണ്ടത് അത്താഴം കഴിക്കുക എന്നുള്ളതാണ്.
ഞാൻ കുറേ വർഷമായി അത്താഴത്തിന് എന്താ കഴിക്കാറുള്ളതെന്നറിയോ?
ഞാൻ കുറേ വർഷമായി അത്താഴത്തിന് എന്താ കഴിക്കാറുള്ളത്?
ഇന്നലെ ഞാൻ കുറച്ച് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, നോമ്പ് ഒന്നായത് കൊണ്ടാണ്.
ഇന്നലെ ഞാൻ കുറച്ച് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, ഒന്നായത് കൊണ്ടാണ്.
പൊതുവെ അത്താഴത്തിന് ഞാൻ ഭക്ഷണം കഴിക്കാറ് ഒരു ഏകദേശം ഒരു 10-15 കൊല്ലമായി.
പൊതുവെ അത്താഴത്തിന് ഞാൻ ഭക്ഷണം കഴിക്കാറ് ഏകദേശം ഒരു 10-15 കൊല്ലമായി.
കാന്തപുരത്തെ എല്ലാവർക്കും അറിയാം.
കാന്തപുരത്തെ എല്ലാവർക്കും അറിയാം.
ഞാൻ അത്താഴം കഴിക്കാറുള്ളത് ഒരു 7 ഈത്തപ്പഴം കഴിക്കും, 7 അജുവ ഈത്തപ്പഴം,
ഞാൻ അത്താഴം കഴിക്കാറുള്ളത് ഒരു 7 ഈത്തപ്പഴം, 7 അജുവ ഈത്തപ്പഴം,
അല്പം വെള്ളം കുടിക്കും, ഒരു ഗ്ലാസ് കട്ടൻ ചായ.
അല്പം വെള്ളം കുടിക്കും, കട്ടൻ ചായ.
ഇതാണ് നമ്മളെ അത്താഴം.
ഇതാണ് നമ്മളെ അത്താഴം.
ഇത്ര 10-15 കൊല്ലമായിട്ട് അങ്ങനെയാണ്.
ഇത്ര 10-15 കൊല്ലമായിട്ട് അങ്ങനെയാണ്.
അൽഹംദുലില്ലാ, നല്ല റാഹത്താണ് നോമ്പ് നോക്കാൻ.
അൽഹംദുലില്ലാഹ്, നല്ല റാഹത്താണ് നോമ്പ് നോക്കാൻ.
നമ്മൾ വിചാരിക്കും വയറിങ്ങനെ നിറച്ച് കഴിച്ചാലേ, കുറേ വെള്ളമൊക്കെ ഒരു 10 ഗ്ലാസ് വെള്ളം കുടിച്ചാലേ നോമ്പ് നോക്കാൻ കഴിയുന്നു.
നമ്മൾ വിചാരിക്കും വയറിങ്ങനെ നിറച്ച് കഴിച്ചാലേ, കുറേ വെള്ളമൊക്കെ ഒരു 10 ഗ്ലാസ് വെള്ളം കുടിച്ചാലേ നോമ്പ് നോക്കാൻ കഴിയും.
അത് വെറുതെയാണ്.
അത് വെറുതെയാണ്.
ഭക്ഷണം കഴിക്കുന്തോറും ക്ഷീണം കൂടുകയാ ചെയ്യുക.
ഭക്ഷണം കഴിക്കുന്തോറും ക്ഷീണം കൂടുകയാ ചെയ്യുക.
അത്താഴത്തിന് ഈത്തപ്പഴം, 3 ഈത്തപ്പഴം കൊണ്ട് അത്താഴം വിരമിക്കൽ സുന്നത്താണ്.
അത്താഴത്തിന് ഈത്തപ്പഴം, 3 ഈത്തപ്പഴം കൊണ്ട് അത്താഴം വിരമിക്കൽ സുന്നത്താണ്.
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയായിരുന്നു.
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയായിരുന്നു.
3 ഈത്തപ്പഴം കഴിക്കുക.
3 ഈത്തപ്പഴം കഴിക്കുക.
അത്താഴം എന്തായാലും കഴിക്കണം.
അത്താഴം എന്തായാലും കഴിക്കണം.
അത്താഴത്തിന്റെ സമയം ഏതാണ്?
അത്താഴത്തിന്റെ സമയം ഏതാണ്?
രാത്രിയുടെ പകുതി കഴിഞ്ഞ ഇതിന് ശേഷം അത്താഴം കഴിച്ചാലേ അത്താഴം കഴിച്ച കൂലി കിട്ടൂ.
രാത്രിയുടെ പകുതി കഴിഞ്ഞ ശേഷം അത്താഴം കഴിച്ചാലേ അത്താഴം കഴിച്ച കൂലി കിട്ടും.
ഒരാള് രാത്രി കിടന്നുറങ്ങാണ് 12 മണിക്ക് അല്ലെ 11 മണിക്ക്.
ഒരാള് രാത്രി കിടന്നുറങ്ങാണ് 12 മണിക്ക് അല്ലെ 11 മണിക്ക്, അതിന്റെ രാത്രി നേരെ പകുതിയാണ് പറഞ്ഞത്.
അതിൻ്റെ രാത്രിയുടെ നേരെ പകുതിയാണ് പറഞ്ഞത്. ഇപ്പൊ രാത്രി തുടങ്ങുന്നപ്പോഴാ ഇപ്പൊ മഗ്‌രിബ് ആരംഭിക്കുന്നത്
ഇപ്പൊ രാത്രി തുടങ്ങുന്നപ്പോഴാ ഇപ്പൊ മഗ്‌രിബ് ആരംഭിക്കുന്നത്
6:30 മണിയല്ലേ?
6:30 മണിയല്ലേ?
അങ്ങനെ കൂട്ടാ.
അങ്ങനെ കൂട്ടാ.
അങ്ങനെയാണെങ്കിൽ
അങ്ങനെയാണെങ്കിൽ
സുബൈ 5:30, അപ്പൊ 7:30, 8:30, 9:30, 10:30, 11:30, 12:30, 1:30, 2:30, 3:30, 4:30, 5:30, 11 മണിക്കൂറുണ്ട്.
സുബൈ 5:30, അപ്പൊ 7:30, 8:30, 9:30, 10:30, 12:30, 1:30, 2:30, 3:30, 4:30, 5:30, 11 മണിക്കൂർ.
11 മണിക്കൂറിന്റെ നേരെ പകുതി.
11 മണിക്കൂറിന്റെ നേരെ പകുതി.
അപ്പൊ ഒരു 5.5 മണിക്കൂർ വിട്ട് കിടക്കുമ്പോ 7:30, 8:30, 9:30, 10:30, 11:30,
അപ്പൊ ഒരു 5.5 മണിക്കൂർ വിട്ട് കിടക്കുമ്പോ 7:30, 8:30, 9:30, 10:30, 11:30,
12 മണി കഴിഞ്ഞിട്ട് അത്താഴം കഴിച്ചാലേ അത്താഴം കഴിച്ച കൂലി കിട്ടുകയുള്ളൂ.
12 മണി കഴിഞ്ഞിട്ട് കഴിച്ചാലേ അത്താഴം കഴിച്ച കൂലി കിട്ടുക.
ഒരാൾ 10 മണിക്ക് കിടന്നുറങ്ങുകയാണ്, 11 മണിക്ക് കിടന്നുറങ്ങുകയാണ്.
ഒരാൾ 10 മണിക്ക് കിടന്നുറങ്ങുകയാണ്, 11 മണിക്ക് കിടന്നുറങ്ങുകയാണ്.
അയാള്
അയാള്
എന്തു ചെയ്യുന്നു?
എന്ത് ചെയ്യുന്നു?
അത്താഴം ഏതായാലും ഉറങ്ങല്ലേ, ഇനി ഏതായാലും അത്താഴം കഴിച്ചിട്ട് അങ്ങോട്ട് ഉറങ്ങാം എന്ന് വിചാരിച്ചിട്ട് അയാൾ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങിയാൽ അയാൾക്ക് അത്താഴം കഴിച്ച കൂലി കിട്ടൂല.
അത്താഴം ഏതായാലും ഉറങ്ങല്ലേ, ഇനി ഏതായാലും അത്താഴം കഴിച്ചിട്ട് അങ്ങോട്ട് ഉറങ്ങാം എന്ന് വിചാരിച്ചിട്ട് അയാൾ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങിയാൽ അയാൾക്ക് അത്താഴം കഴിച്ച കൂലി കിട്ടൂല.
അത്താഴം അതിൻ്റെ സമയത്ത് രാത്രിയുടെ പകുതി കഴിഞ്ഞ ശേഷമാണ് അത്താഴത്തിന്റെ സമയം തുടങ്ങുക.
അത്താഴം അതിന്റെ സമയത്ത് രാത്രിയുടെ പകുതി കഴിഞ്ഞ ശേഷമാണ് അത്താഴത്തിന്റെ സമയം തുടങ്ങുക.
അപ്പൊ അത്താഴം കഴിച്ച കൂലി കിട്ടണമെങ്കിൽ രാത്രിയുടെ പകുതി കഴിയണം.
അപ്പൊ അത്താഴം കഴിച്ച കൂലി കിട്ടണമെങ്കിൽ രാത്രിയുടെ പകുതി കഴിയണം.
അങ്ങനെ അത്താഴം കഴിക്കണം.
അങ്ങനെ അത്താഴം കഴിക്കണം.
തസഹറു ഫഇന്ന ഫിസ്സുഹൂരി ബറക. നിങ്ങൾ അത്താഴം കഴിക്കണേ, അത്താഴത്തിൽ ബറക്കത്തുണ്ട്.
അത്താഴം കഴിക്കണേ, അത്താഴത്തിൽ ബറക്കത്തുണ്ട്.
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അത്താഴം വലിയ മരുന്നാണ്,
അത്താഴം വലിയ മരുന്നാണ്,
വലിയ മരുന്നാണ് അത്താഴം.
വലിയ മരുന്നാണ് അത്താഴം.
അത്താഴം കഴിക്കാതെ ഒരാൾ നോമ്പ് നോക്കരുത്.
അത്താഴം കഴിക്കാതെ ഒരാൾ നോമ്പ് നോക്കരുത്.
അള്ളാന്റെ റസൂൽ അത് ബറക്കത്താണെന്ന് പറഞ്ഞാ പിന്നെന്താ, പിന്നെ എന്താണിതില്?
അള്ളാന്റെ റസൂൽ ബറക്കത്താണെന്ന് പറഞ്ഞാ പിന്നെന്താ, പിന്നെ എന്താണിതില്?
യാ റബ്ബ്, യാ റബ്ബ്, യാ റബ്ബ്.
യാ റബ്ബ്, യാ റബ്ബ്, യാ റബ്ബ്, യാ റബ്ബ്, യാ റബ്ബ്.
അള്ളാന്റെ റസൂലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അത്താഴം ബറക്കത്താണ്,
അള്ളാന്റെ റസൂലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അത്താഴം ബറക്കത്താണ്,
അത് കഴിച്ചാൽ ബറക്കത്തുണ്ടാവുന്നു.
അത് കഴിച്ചാൽ ബറക്കത്തുണ്ടാവുന്നു.
അത് ഈ നോമ്പ് നോക്കാനുള്ള ഊർജവും ആവേശവും ആരോഗ്യവും അത്താഴത്തിൽ കിട്ടും.
അത് ഈ നോമ്പ് നോക്കാനുള്ള ഊർജവും ആവേശവും ആരോഗ്യവും അത്താഴത്തിൽ കിട്ടും.
പക്ഷെ ആ അത്താഴം വയറ് നിറച്ച് കഴിക്കണ്ട, കുറച്ച് കഴിച്ചാൽ മതി.
പക്ഷെ അത്താഴം വയറ് നിറച്ച് കഴിക്കണ്ട, കുറച്ച് കഴിച്ചാൽ മതി.
വയറിന്റെ മൂന്നിലൊരു ഭാഗം ഭക്ഷണം, മൂന്നിലൊരു ഭാഗം വെള്ളം, മൂന്നിലൊരു ഭാഗം ഒഴിച്ചിടുക.
വയറിന്റെ മൂന്നിലൊരു ഭാഗം ഭക്ഷണം, മൂന്നിലൊരു ഭാഗം വെള്ളം, മൂന്നിലൊരു ഭാഗം ഒഴിച്ചിടുക.
കുറേ ഇങ്ങനെ അടിച്ചിങ്ങനെ അത്താഴത്തിന് ഏതായാലും കിട്ടിയ ചാൻസ് ഉറക്കം നനച്ചിട്ട് അടിക്കാൻ അങ്ങോട്ട്.
കുറേ ഇങ്ങനെ അത്താഴത്തിന് ഏതായാലും കിട്ടിയ ചാൻസ് ഉറക്കം അടിക്കാൻ.
ഒരു ഭാഗത്തെ ചോറ്, ഒരു ഭാഗത്തെ പൊരിച്ചത് കരിച്ചത്, മറുഭാഗത്ത് ഫ്രൂട്ട്സ്, വേറൊരു ഭാഗത്ത് വെള്ളം, അതിനൊക്കെ ജ്യൂസ്, എന്തൊക്കെയാ സമയത്ത് കഴിക്കാൻ പറ്റിയ എല്ലാം അങ്ങോട്ട് രട്ടടിയാ.
ഒരു ഭാഗത്തെ ചോറ്, ഒരു ഭാഗത്തെ പൊരിച്ചത് മറുഭാഗത്ത് ഫ്രൂട്ട്സ്, വേറൊരു ഭാഗത്ത് വെള്ളം, അതിനൊക്കെ ജ്യൂസ്, എന്തൊക്കെയാ സമയത്ത് കഴിക്കാൻ പറ്റിയ എല്ലാം അങ്ങോട്ട് രട്ടടിയാ.
വേണ്ട, ആ സിസ്റ്റം ഒഴിവാക്കണം.
വേണ്ട വേണ്ട, ആ സിസ്റ്റം ഒഴിവാക്കണം.
നോമ്പ് അത്താഴ സമയത്ത് കുറഞ്ഞ ഭക്ഷണം കഴിക്കുക, ഒരു ബറക്കത്തിന് അത് വേണം.
നോമ്പ് അത്താഴ സമയത്ത് കുറഞ്ഞ ഭക്ഷണം കഴിക്കുക, ഒരു ബറക്കത്തിന് അത് വേണം.
കാരണം ശരീരത്തിന്റെ ഉള്ളിൽ ഒരു പ്രക്രിയ നടക്കുന്നുണ്ട്.
കാരണം ശരീരത്തിന്റെ ഉള്ളിൽ ഒരു പ്രക്രിയ നടക്കുന്നുണ്ട്.
എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ആമാശയത്തിൽ നിന്ന് ഒരു ദ്രാവകം ഇടക്കിടക്ക് വയറ്റിലേക്ക് ഇങ്ങനെ ഉറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് അത്രേ.
എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ആമാശയത്തിൽ നിന്ന് ഒരു ദ്രാവകം ഇടക്കിടക്ക് വയറ്റിലെ ഉറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എന്താണ് ഈ ദ്രാവകത്തിന്റെ ഡ്യൂട്ടി എന്താണെന്നറിയോ?
എന്താണ് ഈ ദ്രാവകത്തിന്റെ ഡ്യൂട്ടി എന്താണെന്നറിയോ?
വയറ്റിലുള്ള ഭക്ഷണത്തെ ദഹിപ്പിക്കലാണ്.
വയറ്റിലുള്ള ഭക്ഷണത്തെ ദഹിപ്പിക്കലാണ്.
അപ്പൊ ഈ ഭക്ഷണം ദഹിപ്പിക്കണം, ഈ ദ്രാവകം ഉറ്റുന്ന സമയത്ത് അവിടെ ഭക്ഷണം ഉണ്ടാകണം.
ഈ ഭക്ഷണം ദഹിപ്പിക്കണം, ഈ ദ്രാവകം ഉറ്റുന്ന സമയത്ത് അവിടെ ഭക്ഷണം ഉണ്ടാകണം.
ഭക്ഷണം ഇല്ലാണ്ട് കാലി വയറായി മാറിയാൽ എന്താ ഉണ്ടാവുക എന്ന് ചോദിച്ചാൽ, അയാളുടെ ഈ ഉറ്റുന്ന ഈ തുള്ളി ദ്രാവകം അത് പ്രത്യേകമായി അള്ളാഹു സംവിധാനിച്ചിട്ടുള്ള സംവിധാനമാണ്.
ഭക്ഷണം ഇല്ലാണ്ട് കാലി വയറായി മാറിയാൽ എന്താ ഉണ്ടാവുക എന്ന് ചോദിച്ചാൽ, അയാളുടെ ഈ ഉറ്റുന്ന ഈ തുള്ളി ദ്രാവകം അത് പ്രത്യേകമായി അള്ളാഹു സംവിധാനിച്ചിട്ടുള്ള സംവിധാനമാണ്.
ആ സംവിധാനം ഉറ്റുന്നത് വൻകുടലിലേക്കായി പോകും.
ആ സംവിധാനം ഉറ്റുന്നത് വൻകുടലിലേക്കായി പോകും.
അങ്ങനെ വൻകുടലിൽ വലിയ
അങ്ങനെ വൻകുടലിൽ വലിയ
വലിയ രോഗങ്ങൾ വരാൻ അത് കാരണമാകും.
വലിയ രോഗങ്ങൾ വരാൻ അത് കാരണമാണ്.
അങ്ങനെയാണത്രേ അൾസർ പോലെയുള്ള മറ്റ് രോഗങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
അങ്ങനെയാണത്രേ അൾസർ പോലെയുള്ള മറ്റു രോഗങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
വയറ് കാലിയാക്കിയിടുക എന്നത് മുസ്ലിമിന്റെ സിസ്റ്റം അല്ല.
വയറ് കാലിയാക്കിയിടുക എന്നത് മുസ്ലിമിന്റെ സിസ്റ്റം അല്ല.
അതുകൊണ്ട് അത്താഴം കഴിക്കണം, അതിൽ ബറക്കത്തുണ്ട് എന്ന് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ നാവ് കൊണ്ട് പറയാനുള്ള കാരണം അതാണ്.
അതുകൊണ്ട് അത്താഴം കഴിക്കണം, അതിൽ ബറക്കത്തുണ്ട് എന്ന് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ നാവ് കൊണ്ട് പറയാനുള്ള കാരണം അതാണ്.
അത്താഴം ബറക്കത്താണ്.
അത്താഴം ബറക്കത്താണ്.
അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.
അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.
ഇസ്തഈനൂ ബിത്ത്വആമിസ് സഹർ അലാ സിയാമിൻ നഹാർ.
ഇസ്തഈനൂ ബിത്ത്വആമിസ് സഹർ അലാ സിയാമിൻ നഹാർ.
അതേ, പകലിൽ നോമ്പെടുക്കാൻ അത്താഴം കഴിച്ചോ, രാത്രി നിന്ന് നിസ്കരിക്കാൻ പകലിൽ കൈലൂലത്ത് ഉറങ്ങിയും നിങ്ങൾ സഹായം തേടുക.
പകലിൽ നോമ്പെടുക്കാൻ അത്താഴം കഴിച്ചോ, രാത്രി നിന്ന് നിസ്കരിക്കാൻ പകലിൽ കൈലൂലത്ത് ഉറങ്ങി സഹായം തേടുക.